തെക്കിന്റെ മണ്ണിൽ എഴുന്നള്ളി നിൽക്കുമ്പോൾ ഇനി ഇതാ വരുന്നുണ്ട് വരുന്നുണ്ട് മക്കളെ നായകൻ സച്ചാൽ സസ്യ നായകൻ ചിൻചിലത്തിന്റെ ക്കുന്ന മന്മദനൊന്നും മാതംഗ മലയാളം വിളിക്കുന്ന നാട്ടരജൻ തരവ് അതേ ഇവനാണ് ഇവനാണ് മക്കളെ കതിർവിൽകൻ ഇവനാണ് ഇവനാണ് മക്കളെ ഇഭകുല നാട്ടരജൻ യും കടലടുവിൽ നയിക്കുവാൻ തരികയാണവൻ കോളനാടിന്റെ കാടിൽ മടിത്തട്ടിൽ കോടി സൂര്യപ്രഭയുമായി ഉദയം കൊണ്ട് രാജ തേജസ് പിറവി കൊണ്ട മണ്ണിൽ നിന്നും പെരുമയുള്ള പാമ്പാടിയിലേക്ക് പടികളന്നു വന്നവൻ പാകം ചെയ്യുന്നതെല്ലാം പാടെ പകുത്തു നൽകുന്ന മൂടൻ കല്ലുങ്കിലെ സ്നേഹം ഉകർന്നു വളർന്നു വന്നവൻ അതേ ഇവൻ കയ്യും മെയ്യും വളർന്നപ്പോൾ വൻ മരങ്ങളെ കളി തോഴലാക്കി കരുത്തുറ്റലായവൻ വലതുകാലടത്തു വച്ച് പൂരം കൂടുവാൻ

രാജാതിരാജൻ അതെ കിഴക്കേ ചേരുവാരത്തിൽ നിന്നും കൂടിയവൻ ഇത്തവണയും നായകനായവൻ തൃക്കേട്ടയ്ക്ക് തിരമ്പേറ്റിയവൻ കാലം കാത്തിരുന്ന നിയോഗവും പോലെ തിരുവൈക്കത്തപ്പന്റെ അസ്തമി തിരമ്പേറ്റിയ ആരാമലുണ്ട് അതേ ഇതുരാജനാണ് നിയോഗങ്ങളുടെ സിംഹാസനങ്ങൾ തേടിയെത്തുന്ന പാമ്പാടി രാജൻ

എതിരെ നിന്നവരും എതിർക്കാൻ വന്നവരും വരെ എന്നും മനസ്സിൽ സൂക്ഷിക്കുന്ന ആരാധനയുടെ വീരപുരുഷനിതാ ായിരവിയുടെെ കുതിർത്തിനാളേന്ദൻ തള്ളി അയച്ചപ്പോൾ കോടി മാനസങ്ങളിൽ കൂടു കൂട്ടി കൊടുത്തു കാട്ടിയവൻ ഇരുപതാം കൂടി മണ്ണിൽ നിന്നും ഇരുക്കൊച്ചിയുടെ മലബാറിന്റെ കണ്ണിലേക്കും നെഞ്ചിലേക്കും ആളിപ്പറമ്പ സത്യസൗന്ദര്യം മഴവില്ലെ മാത്രമല്ലെന്നും തിരക്കും മാത്രം അവകാശമല്ലെന്നും തെളിയിച്ച വിശ്വഹീത സുന്ദരൻ അതെ ഉത്ഭവിക്കാനിരിക്കുന്ന لئنگو <small> آ